ഈശോയിൽ സ്നേഹമുള്ളവരെ, ഇന്നൊരു അത്ഭുത നൊവേനയാണ് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത്. ഒൻപത് ദിവസത്തേക്കുള്ള പ്രാർത്ഥനയാണ് നൊവേന എന്ന് പറയുന്നത്. തുടർച്ചയായ ഒമ്പത് ദിവസങ്ങളാണ് ഇതിനായി നാം തിരഞ്ഞെടുക്കുന്നത്. എന്നാൽ ഇന്ന് നമ്മൾ ചൊല്ലുന്ന ഈ പ്രാർത്ഥന അത്തരത്തിലുള്ള ഒന്നല്ല. ഒരു ദിവസം തന്നെ ചൊല്ലിത്തീർക്കാവുന്ന വിധത്തിലുള്ള ഒമ്പത് മണിക്കൂർ നൊവേനയാണിത്. ഈ പ്രാർത്ഥന ചൊല്ലുന്നതിലൂടെ ദൈവം നമ്മുടെ ഉദ്ദിഷ്ട കാര്യങ്ങളിൽ ഇടപെടുമെന്നാണ് അനുഭവസ്ഥർ പറയുന്നത്. നാളെ മാതാവിൻ്റെ സ്വർഗാരോപണ തിരുനാളാണല്ലോ. എന്നെ കേൾക്കുന്ന എല്ലാവരും നാളെ ഈ പ്രാർത്ഥന, ഈ കൊച്ചു നൊവേന ചൊല്ലണം കേട്ടോ. അമ്മ ഉറപ്പായി നിങ്ങളെ അനുഗ്രഹിക്കും. ഈശോയിൽ നിന്ന് നിങ്ങൾക്ക് ആവശ്യമായ അനുഗ്രഹങ്ങളെല്ലാം വാങ്ങി നൽകും. ഇത് ഏത് ദിവസം വേണമെങ്കിലും നിയോഗം വെച്ച് ചൊല്ലാവുന്ന ഒരു പ്രാർത്ഥനയാണ്. ചൊല്ലുമ്പോൾ തുടർച്ചയായി വരുന്ന ഒൻപത് മണിക്കൂർ ചൊല്ലണമെന്ന് മാത്രം. ഓരോ മണിക്കൂറും ഒറ്റ തവണ വെച്ച് മാത്രം ചൊല്ലിയാൽ മതി. നിങ്ങൾക്ക് ഞാൻ പറഞ്ഞ കാര്യം മനസ്സിലായി എന്ന് കരുതുന്നു. ഒറ്റ ദിവസം കൊണ്ട് നമുക്ക് പ്രാർത്ഥിച്ച് അനുഗ്രഹം പ്രാപിക്കാൻ പറ്റുന്ന ഒരു പ്രാർത്ഥനയാണിത്. പക്ഷേ തുടർച്ചയായി വരുന്ന ഒൻപത് മണിക്കൂർ ഒരേ തവണ വെച്ച് ഇത് പ്രാർത്ഥിക്കണമെന്ന് മാത്രം. ഇതൊരു അത്ഭുത നൊവേനയാണ്. പെട്ടെന്ന് നമ്മുടെ ആഗ്രഹങ്ങൾ സാധിച്ചു കിട്ടാനായിട്ട് ഈ പ്രാർത്ഥന നമ്മെ സഹായിക്കും. ഇന്ന് തന്നെ നിങ്ങളിത് നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്കും കൂടെ അയച്ചു കൊടുക്കണേ. ഒത്തിരി വിഷമത്തിലൂടെയൊക്കെ കടന്നു പോകുന്ന മക്കളൊക്കെ ഇത് പ്രാർത്ഥിച്ച് അനുഗ്രഹം പ്രാപിക്കട്ടെ. നമുക്ക് മാത്രം അനുഗ്രഹം കിട്ടിയാൽ പോരല്ലോ, എല്ലാവരും അനുഗ്രഹം പ്രാപിക്കട്ടെ. നിങ്ങളുടെ ആഗ്രഹം സാധിച്ചു കിട്ടിയാൽ നിങ്ങൾ ഉറപ്പായിട്ടും അത് കമൻ്റായിട്ട് രേഖപ്പെടുത്തണേ. അതുകൊണ്ട് വിശ്വാസപൂർവ്വം നമുക്ക് ഈ പ്രാർത്ഥന ചൊല്ലാം. ചോദിക്കുവിൻ നിങ്ങൾക്ക് ലഭിക്കും, മുട്ടുവിൻ നിങ്ങൾക്ക് തുറന്നു കിട്ടുമെന്ന് അരുളി ചെയ്ത ഈശോയെ, അങ്ങയുടെ പ്രിയമാതാവായ പരിശുദ്ധ മറിയത്തിന്റെ പ്രത്യേക മാധ്യസ്ഥതയാൽ ഞാൻ മുട്ടുകയും അന്വേഷിക്കുകയും ചെയ്യുന്ന ഇക്കാര്യം എനിക്ക് സാധിച്ചു തരണമേ എന്ന് അപേക്ഷിക്കുന്നു. ഉദ്ദിഷ്ടകാര്യം പറയുക. പിതാവായ ദൈവത്തിന്റെ നാമത്തിൽ ചോദിക്കുന്നതെല്ലാം നിങ്ങൾക്ക് നൽകുമെന്നരുളി ചെയ്ത ഈശോയെ, അങ്ങയുടെ പ്രിയമാതാവായ പരിശുദ്ധ മറിയത്തിന്റെ മധ്യസ്ഥതയാൽ അങ്ങയുടെ പിതാവിനോട് വിനയത്തോടെ ഞാൻ എനിക്ക് ഈ ഉദ്ദിഷ്ടകാര്യം സാധിച്ചു തരണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഉദ്ദിഷ്ടകാര്യം പറയുക. ആകാശവും ഭൂമിയും കടന്നുപോകും, എന്നാൽ എൻ്റെ വചനം കടന്നു പോകുകയില്ല എന്ന് അരുളി ചെയ്ത ഈശോയെ, അങ്ങയുടെ അമ്മയായ പരിശുദ്ധ മറിയത്തിന്റെ മധ്യസ്ഥതയാൽ എൻ്റെ പ്രാർത്ഥനയ്ക്ക് അങ്ങ് ഉത്തരം നൽകുമെന്ന് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു. ഉദ്ദിഷ്ടകാര്യം പറയുക.
കൃതജ്ഞതാ പ്രകാശനം. ഓ ഉണ്ണീശോയെ, നീ എന്നെ സ്നേഹിക്കുന്നുവെന്നും ഒരിക്കലും എന്നെ വിട്ടുപോവുകയില്ലെന്നും എനിക്കറിയാം. അങ്ങയുടെ സാന്നിധ്യം എൻ്റെ ജീവിതത്തിൽ ഞാൻ അനുഭവിക്കുന്നതിന് നന്ദി പറയുന്നു. എൻ്റെ എല്ലാ ആവശ്യങ്ങളും ഞാൻ അങ്ങയുടെ കരങ്ങളിലേക്ക് സമർപ്പിക്കുന്നു. ഞാൻ എപ്പോഴും അങ്ങയുടെ കരുണയിലും സ്നേഹത്തിലും ആശ്രയിക്കട്ടെ. ഇന്നും എന്നേക്കും അങ്ങയെ സ്തുതിക്കുവാനും ബഹുമാനിക്കുവാനും ഞാൻ ആഗ്രഹിക്കുന്നു. ആമേൻ. പ്രിയമുള്ളവരെ, ഇത് ചെറിയൊരു novena prarthanaയാണ്. നിങ്ങൾ ഈ വീഡിയോ സേവ് ചെയ്ത് വെക്കുകയോ അല്ലെങ്കിൽ എഴുതിയെടുക്കുകയോ സ്ക്രീൻഷോട്ട് എടുത്ത് വെക്കുകയോ ഒക്കെ ചെയ്യാം. അങ്ങനെ നിങ്ങൾക്ക് പ്രാർത്ഥിക്കാവുന്നതാണ്. കൂടാതെ ഈ പ്രാർത്ഥന ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിരിക്കാം. നിങ്ങൾക്ക് നോക്കി പ്രാർത്ഥിക്കുകയും ചെയ്യാം. ഇത് വലിയൊരു അത്ഭുത പ്രാർത്ഥനയാണ്, ഒരു അത്ഭുത നൊവേനയാണ്. നിങ്ങൾ എല്ലാവരും ഇത് പ്രാർത്ഥിക്കുക. ഒത്തിരി പേർ പേരിലേക്ക് നിങ്ങൾ ഇത് അയച്ചു കൊടുക്കുക. അവരെല്ലാവരും പ്രാർത്ഥിക്കട്ടെ. പ്രത്യേകിച്ച് നാളത്തെ ദിവസം പരിശുദ്ധ അമ്മയിൽ നിന്ന്, ആ പരിശുദ്ധ അമ്മ ഈശോയിലൂടെ നിങ്ങൾക്ക് ഒത്തിരി അനുഗ്രഹങ്ങൾ വാങ്ങി നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈശോ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.